ഡിസംബറിലെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം 15 മുതൽ തുടങ്ങും. 2000 രൂപ വീതം പെൻഷൻ ലഭിക്കും. ഇതിനായി 1045 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ രാജ് ചേരുകയാണ്. അർജുൻ, ഇതുവരെയുള്ള എല്ലാ കുടിശ്ശികയും തീർത്തു. ഇനി എല്ലാ മാസവും ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയാണ്.
രജീഷ്, ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ചുകൊണ്ടുകൂടിയാണ് നേരത്തെ പെൻഷൻ വിതരണം തുടങ്ങുന്നത്. ഈ മാസം 15-ാം തീയതി തൊട്ട് ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങും. 2000 രൂപ വീതമാണ് ആളുകൾക്ക് ലഭിക്കുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളുണ്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. 1045 കോടി രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം തൊട്ടാണ് കൂട്ടിയ തുക, അതായത് 2000 രൂപയാക്കിയത് കഴിഞ്ഞ മാസം തൊട്ടാണ് ജനങ്ങൾക്ക് ലഭിച്ചു തുടങ്ങിയത്. ഒരു മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് 3600 രൂപ കഴിഞ്ഞ മാസം ലഭിച്ചു. ഈ മാസം കൂട്ടിയ തുക ഈ മാസം തൊട്ട് ലഭിക്കും. ഇനി കുടിശ്ശികയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. 5 കുടിശ്ശിക ഉണ്ടായിരുന്നത് കഴിഞ്ഞ മാസത്തോടു കൂടി കൊടുത്തു തീർക്കാനും ധനവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ധനപ്രതിസന്ധിയൊക്കെ ഉള്ള ഘട്ടത്തിലും ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ കൊടുത്തു തീർക്കാനാണ് ധനവകുപ്പ് ഇപ്പോൾ ശ്രമിക്കുന്നത്. രജീഷ്.
ശരി അർജുൻ.